Bigg Boss വീടിനകത്ത് ഏറ്റവും ശക്തമായിട്ട് പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് റോക്കി. റോക്കി പ്രൊവോക്കിംഗ് ഗെയിം കളിക്കുക മാത്രമല്ല, റോക്കി വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഗെയിം കളിക്കുകയും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഗെയിം പ്ലാനുകളെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഇന്ന് തന്നെ പുറത്തു കൊണ്ടുവരികയും ചെയ്തു. പക്ഷെ പിന്നീട് ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് സംഭവിച്ചത്, ഞാൻ ഇപ്പോഴാണ് എപ്പിസോഡ് കണ്ടു തീർന്നത്. ആക്ച്വലി റോക്കിയെ തിരിച്ചിന്ന് ഗബ്രിയും ജാസ്മിനും കൂടെ പ്രൊവോക്ക് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതിൽ സത്യത്തിൽ റോക്കി വീണുപോയി എന്നുള്ളതാണ് വാസ്തവം. ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് വളരെ രസകരമായി ചെയ്യേണ്ട ഒരു ടാസ്ക്കാണ്. ആ ടാസ്കിനകത്ത് ഈ മനസ്സിൽ കിടക്കുന്ന ആ ഒരു ദേഷ്യമുണ്ടല്ലോ, അത് പ്രകടിപ്പിക്കാനായിട്ട് ഇന്ന് റോക്കി ശ്രമിച്ചു എന്നുള്ളത് ഒരുപക്ഷെ എല്ലാ പ്രേക്ഷകരും ഹോട്ട്സ്റ്റാറിൽ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. റോക്കി ഇന്ന് ബോൾ എറിഞ്ഞപ്പോൾ കുറച്ച് വേഗത്തിൽ അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക വേദനിപ്പിക്കുന്ന രീതിയിലാണ് എറിഞ്ഞത്. പക്ഷെ അത് മറ്റേ റബ്ബർ ബോളോ ടെന്നീസ് ബോളോ ഒന്നും അല്ല, അതൊരു സോഫ്റ്റ് ആയിട്ടുള്ള സ്മൈലി ബോളോ മറ്റോ ആണ്. അതുകൊണ്ട് എറിഞ്ഞാൽ വേദന ഉണ്ടാകും, ബട്ട് ലിമിറ്റഡ് ആണ്. ഭയാനകമായ വേദനയൊന്നും ഉണ്ടാകില്ല. പക്ഷെ തുടരെ തുടരെ ഏറ് കിട്ടുമ്പോൾ വേദന ഉണ്ടാകും, അത് സത്യമാണ്. അത് നമ്മുടെ ഗബ്രി പറഞ്ഞതുപോലെ ഒരു ഭയാനകമായ വേദനയൊന്നും ഉണ്ടാക്കൂല എന്നുള്ളത് വേറെ കാര്യം, അത് അവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ വരാം. പക്ഷെ റോക്കി അഗ്രസീവ് ആയിരുന്നു. അഗ്രസീവ് എന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന ഒരവസ്ഥ, ജാസ്മിനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. അപ്പോൾ റോക്കിയുടെ ഒരു കേസിൽ എനിക്ക് മനസ്സിലായത്, എവിടെയും അങ്ങനെ വിട്ടുകൊടുക്കാൻ പുള്ളിക്ക് പറ്റത്തില്ല. കുറച്ച് മേ ബി ഈഗോ കുറച്ച് കൂടുതലുള്ള ഒരാളാണ്. അപ്പോൾ അത് നമ്മൾ 2-3 സന്ദർഭങ്ങളിൽ കണ്ടിട്ടുണ്ട്. റോക്കിയുടെ അടുത്ത് ആരെങ്കിലും ഒച്ചയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ റോക്കിക്ക് പെട്ടെന്ന് കലിപ്പ് കയറും. പിന്നെ പുള്ളി കുറെ കൂടെ സ്ട്രോങ് ആയിട്ട് എന്ത് ചെയ്യും, അതിനകത്ത് കയറിയിട്ട് പുള്ളി റൈസ് ആവും. അത് നമ്മൾ ലാസ്റ്റ് നമ്മുടെ റസ്മിനുമായിട്ട് ആ ഒരു മോർണിംഗ് ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് നടന്നൊരു വഴക്കിലും അങ്ങ് ചാടി എണീറ്റ് കയറിപ്പോയി. അത് സത്യത്തിൽ റോക്കിക്ക് നെഗറ്റീവാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നിന്ന് ചിലപ്പോൾ പുറത്തു പോകേണ്ടി വരും. അന്ന് അത് ആ ഒരു സംഭവത്തിൽ അങ്ങ് കഴിഞ്ഞു. പക്ഷെ റോക്കി അഗ്രസീവ് ആവുന്ന സമയത്ത് റോക്കിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന് മുമ്പ് രതീഷൊക്കെ ഉള്ള സമയത്ത് ഈ power room members power use ചെയ്തൊരു ടൈമുണ്ട്. അന്ന് മീറ്റിങ്ങിനകത്ത് ആ ഒരു ലിവിങ് ഏരിയയിൽ ഇരുന്നിട്ട് അവിടുന്ന് റോക്കി എണീറ്റ് നേരെ പുറത്തു പോയി ആ കസേരയിൽ ഇരുന്നിട്ട് അവിടെ ഇട്ട് ചറ പറയുന്ന കൈയും കാലും ഒക്കെ കൊണ്ട് ഇടിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ദേഷ്യം റോക്കിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ബിഗ് ബോസിനകത്ത് നമുക്ക് സത്യത്തിൽ പേഷ്യൻസ് അത്യാവശ്യമാണ്. സീസൺ 4-ൽ അത്രയും നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന റോബിൻ ഒരു നിമിഷത്തിൽ കയ്യിൽ നിന്ന് പോയതാണ്. റോബിൻ ഇടിച്ചും പിടിച്ചൊന്നുമില്ല, പക്ഷെ ഇടിച്ചു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ റോബിൻ അഗ്രസീവ് ആവുകയും പിടിച്ചു തള്ളുകയും അന്ന് ചെയ്തു. അത് മതിയായിരുന്നു റോബിനെ പുറത്താക്കാൻ അവർക്ക്. അപ്പൊ അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കേണ്ടത് കണ്ടസ്റ്റൻസ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു പേഷ്യൻസ് അത് ഏത് മത്സരാർത്ഥിക്കാണെങ്കിലും ബിഗ് ബോസിനകത്ത് വേണം. ആ ഒരു പേഷ്യൻസ് ഇല്ലാതെ വന്നാൽ അവസാന നിമിഷം കയ്യിൽ നിന്ന് പോകും. ഇന്ന് റോക്കി ബിഗ് ബോസ് വീട്ടിൽ താരമായിട്ട് നിന്നയാളാണ്. പക്ഷേ വൈകുന്നേരം നടന്ന ടാസ്കിൽ റോക്കി അഗ്രസീവായി. ഈ ജാസ്മിനും ഗബ്രിയും കോംബോ മാറ്റിവെച്ചോ? ആ കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഈ സീസണിൽ ഏറ്റവും പ്രൊവോക്കിംഗ് ഗെയിം കളിക്കാൻ പോകേണ്ടിയിരുന്ന ആളാണ് ഗബ്രി. അതിന്ന് ഗബ്രി തെളിയിച്ചു കഴിഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ പ്രൊവോക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇറിറ്റേറ്റ് ചെയ്ത് കളയും ഗബ്രി. എന്ന് വെച്ചാൽ ചുമ്മാ ചൊറിഞ്ഞ് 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 സീൻ ഉണ്ടാക്കിക്കുന്ന ആളാണ്. ഇന്ന് 2 തവണ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റോക്കി ബായി ഇന്ന് അവിടെ നിയമലംഘനം നടത്തി വേറെ രീതിയിൽ. 2 തവണ ടാസ്ക് അവസാനിച്ചതിന് ശേഷം ഗബ്രിയെ ബോൾ എടുത്തെറിഞ്ഞു.
ഗബ്രിക്ക് ഈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ അസോൾട്ട് എന്ന ആരോപണം ഉന്നയിക്കാമായിരുന്നു അവിടെ. പക്ഷെ ഉന്നയിക്കാതിരുന്ന നന്നായി. റോക്കി ഒരു കിടിലം പ്ലെയറാണ്. അങ്ങനെ റോക്കി അടുത്തൊന്നും പോകരുതേ എന്നതാണ് വ്യക്തിപരമായി എൻ്റെ ആഗ്രഹം. പക്ഷെ റോക്കി കൺട്രോൾ ചെയ്ത് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ മോനെ കയ്യിൽ നിന്ന് പോവും ഉറപ്പായിട്ടും. റോക്കി ആരെങ്കിലും പിടിച്ച് അടിച്ചെന്നും പറഞ്ഞോ പിടിച്ച് തള്ളിയെന്നും പറഞ്ഞോ ഒക്കെ റോക്കി പുറത്താവും. അതാണ് റോക്കിയെ കാത്തിരിക്കുന്നത്. അല്ലാതെ ശ്രദ്ധിച്ച് കളിച്ചാൽ ടോപ്പ് 5 വരെ എത്താനുള്ള കഴിവുള്ള കണ്ടസ്റ്റന്റ് ആണ്, ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണ്. പക്ഷെ കൺട്രോൾ വേണം റോക്കിക്ക്, അതാണ് പ്രശ്നം. അത് മാത്രമല്ല ജാസ്മിനുമായിട്ട് റോക്കി കയറിപ്പോയത്, ജാസ്മിനൊന്നും വിട്ടുകൊടുക്കത്തൊന്നുമില്ല. 23 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഭയങ്കര സ്ട്രോങ് ലേഡിയാണ് അവര്. അവരെ ഈ പറയുന്ന പോലെ നമ്മളൊക്കെ എടുത്തിട്ട് ട്രോളുന്നുണ്ട്, അവരുടെ ലവ് കോംബോയെ വിമർശിക്കുന്നുണ്ടെന്നൊക്കെ ശരിയാണ്. പക്ഷെ 16 പേര് അവിടെ ഒരുമിച്ച് എതിർത്ത് വന്നാലും ജാസ്മിൻ കട്ടയ്ക്ക് കൂടെ നിൽക്കും. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയിരുന്ന കാര്യമായിരിക്കും, പക്ഷെ ആ സമയത്ത് അവർ നിൽക്കും. ഇന്ന് റോക്കിയുടെ അടുത്ത് അവർ നിന്ന നിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്ട്രോങ് ആയിട്ട് നിൽക്കും, പിടിച്ചിരിക്കാൻ പാടാ. അടിക്കാൻ പറ്റുമോ അതിനകത്ത്? ഇനി അതിനകത്തൊന്നല്ല, പുറത്തായാലും നമുക്ക് ഒരാളടുത്ത് ആർഗ്യുമെന്റ് നടത്തുന്നതിന്റെ ഇടയിൽ പിടിച്ച് അടിക്കാൻ പറ്റില്ല, നമ്മൾ അകത്തായി പോകും. ബിഗ് ബോസിനകത്താണെങ്കിൽ അവിടുന്ന് പുറത്തു ആകും, വെളിയിറങ്ങി ജയിലിലും ആവും. ഇനി വെളിയിലാണെങ്കിലും നമ്മൾ ജയിലിലാവും. അപ്പൊ അടി എന്ന് പറയുന്നത് ഒരു പരിഹാരമല്ല. അവിടെ പറഞ്ഞു നിൽക്കാനും പോയിന്റ് പറയാനുമേ നമുക്ക് പറ്റൂ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് റോക്കിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞാൽ, റോക്കി ഇത് കുറച്ച് അഗ്രസീവ് ആയപ്പോൾ ഈ ഗബ്രി എന്ത് ചെയ്തെന്നറിയാമോ? ഗബ്രി എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ട് ഗബ്രി അതിനകത്ത് വിമൺ കാർഡും കൂടെ എടുത്തിട്ടു. രണ്ട് സ്ത്രീകളെ എറിഞ്ഞു, വേദനിപ്പിച്ചു, നീ ആണുങ്ങളെ എറിയെന്ന് പറഞ്ഞിട്ട് ഒരു കാർഡ് ഇറക്കി. അതെനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി. അമ്മാതിരി ഊള കാർഡൊന്നും ഈ ബിഗ് ബോസിനകത്ത് പോയിട്ട് ഇറക്കരുത്. അത് ടാസ്കിന്റെ ഭാഗമാണ്, ശരിയാണ്. എറിയുമ്പോൾ ദേഹത്ത് പലയിടത്തും കൊള്ളും. അത് സ്ത്രീ എന്നും പറഞ്ഞു എന്നാ പിന്നെ അവിടെ മുന്നേ വന്ന് നിൽക്കരുത്. അങ്ങനെ സ്ത്രീകളാരും അങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ല. അവിടെ ഗബ്രി എടുത്ത് ചെയ്തത് വെറും ഊള പരിപാടിയായി പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ രേഖ പിന്നീട് പറയുകയും ചെയ്തു, അങ്ങനെയൊന്നും എന്നെ എറിഞ്ഞിട്ടില്ല. മാത്രമല്ല ഇപ്പൊ ബോൾ എറിയുന്ന സമയത്ത് തടയാൻ നിൽക്കുമ്പോൾ പലയിടത്തും കൊള്ളുന്നേ, അതിപ്പോ ഉന്നമ്മ ചെറിയതിപ്പോ എന്തുവാ അങ്ങനെയൊക്കെ പറയുന്നത്, അത് വളരെ മോശമായിപ്പോയി. പക്ഷെ അത് മാറ്റി നിർത്തിയാൽ ഗബ്രി ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിട്ടിന്ന് ഇയാളെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട് റോക്കിയെ. എന്ന് മാത്രമല്ല റോക്കിക്ക് കയ്യിൽ നിന്ന് പോയി. ഇവർ ചെയ്ത വേറൊരു കാര്യം അറിയാം, നമ്മൾ പ്രൊമോയിൽ കണ്ടില്ലേ, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ റോക്കി ഇരിക്കുന്നതിന്റെ ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്. അപ്പൊ റോക്കി ജസ്റ്റ് ജാസ്മിന്റെ അടുത്ത് പറയാണ്, നമുക്ക് ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ചുമ്മാ ചിരിക്കാം. അപ്പൊ പുള്ളി വിചാരിക്കും, റോക്കി വിചാരിക്കും റോക്കിയെ കുറിച്ച് പറയുന്നതാണെന്ന്. അങ്ങനെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇവരെന്തൊക്കെയോ പരസ്യങ്ങളുടെ വാചകവും എന്തൊക്കെയോ പറഞ്ഞ് ചുമ്മാ ചുമ്മാ ചിരിക്കുകയാണ്. റോക്കിയെ കുറിച്ച് ഒരു അക്ഷരം പറയുന്നില്ല. ഇത് കണ്ടോണ്ടിരുന്നപ്പോഴാണ് റോക്കി പറയുന്നത് നീ രാവിലെ തുടങ്ങിയതാണെന്നൊക്കെ പറഞ്ഞ് റോക്കിക്ക് കലി കയറിയിട്ടാണ് വന്നിട്ട് ആ ഒരു സാധനത്തിന് ഇടിച്ച് പൊട്ടിച്ച് കൈയൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും കൈയൊക്കെ മുറിവൊക്കെ അവർ വെച്ച് കെട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടാവുന്നത് ആ സമയത്താണ്. ശരിക്കും പറഞ്ഞാൽ ഈ ജാസ്മിൻ ഗബ്രി കോംബോ പൊളിഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് മേറ്റ്സ് ശരിക്കും പാടുപെടും. കാരണം ഗബ്രിയും ജാസ്മിനും ഇൻഡിവിജ്വലായിട്ട് നിൽക്കുവാണെങ്കിൽ സ്ട്രോങ് പ്ലെയേഴ്സ് ആണ്. അവരുടെ വീക്ക്നെസ് ആണ് ഇവർ ഒന്നിച്ച് നിൽക്കുന്നത്. ഇവർ ഇൻഡിവിജ്വലായിട്ട് നിന്ന് കളിക്കുവാണെങ്കിൽ ഏത് എക്സ്ട്രീം വരെയും പോകും. അത് ഗബ്രിയും പോകും എന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പ്രൊവോക്കിംഗ് ആണ്. പ്രൊവോക്കിംഗ് എന്ന് വെച്ചാൽ വേറെ ലെവൽ പ്രൊവോക്കാണ്. ഈ എതിർത്ത് നിൽക്കുന്ന ആൾ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ കൺട്രോൾ പോയി പോകും. അയാൾ എന്തെങ്കിലും ചെയ്യും, നിയമലംഘനം നടത്തി പുറത്തു പോകും. ഈ നമ്മുടെ റിയാസിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പ്രൊവോക്കിംഗ് ആണ്. അപ്പൊ നമുക്ക് ഭയങ്കരമായിട്ട് കുരുപൊട്ടും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മുടെ റോക്കിക്ക് സംഭവിച്ചത്. ഗെയിം തുടങ്ങുമ്പോൾ, ഇന്ന് തുടങ്ങിയപ്പോൾ ഗോള് റോക്കിയുടെ കോർട്ടിലായിരുന്നെങ്കിലും വൈകുന്നേരം ആയപ്പോൾ റോക്കിക്ക് തിരിച്ചടിച്ചു അത്. കാരണം റോക്കിയുടെ കൺട്രോള് പോയി. പ്രൊവോക്കിംഗ് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന റോക്കിയെ തന്നെ ഇവരെന്ത് ചെയ്തു, ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറി പ്രൊവോക്ക് ചെയ്തു. അവിടെയാണ് ഇന്ന് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. ശരിക്കും വീക്കെൻഡ് എപ്പിസോഡിൽ റോക്കിക്ക് വലിയ രീതിയിലുള്ള ചിലപ്പോൾ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അതുപോലെ ഗബ്രിക്കും കിട്ടും, ജാസ്മിനും കിട്ടും, സംശയമൊന്നും വേണ്ട. ഗബ്രിക്ക് കിട്ടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഈ വുമൺ ഗാർഡ് ഇറക്കിയത് വളരെ ചീപ്പായി പോയി. സ്ത്രീകളെ ഉന്നം വെച്ചുകൊണ്ട് എറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കളിച്ചത്. ഗബ്രിക്ക് പറയാം എന്നെ ഉന്നം വെച്ച് എറിഞ്ഞു എന്ന് പറയാം. സ്ത്രീകളെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയേണ്ടത് സ്ത്രീകളാണ്. അത് ഗബ്രി കാണിച്ചത് പോക്കൃത്തരമായി പോയി. അത് മാത്രമാണ് എനിക്ക് തീരെ ഇഷ്ടപ്പെടാതെയുള്ളത്. അതുപോലെ റോക്കി അഗ്രസീവായി ഈ കാണിച്ചു കൂട്ടിയതിനെല്ലാം ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ മറുപടി പറയേണ്ടി വരും. അപ്പൊ എൻ്റെ ഒരു ഒപ്പീനിയനിൽ റോക്കിക്ക് ഒരു വാർണിംഗ് കൊടുത്ത് റോക്കി ഒന്ന് കൺട്രോളിൽ നിർത്തി കൊണ്ടുപോയാൽ നല്ല കണ്ടന്റുകളും കിട്ടും, റോക്കി നന്നായിട്ട് ഗെയിമും കളിക്കും. റോക്കി അഗ്രസീവായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോവും. ഒന്നാമത് റോക്കിക്ക് നല്ല ഈഗോയും ഉണ്ട്. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് റോക്കിക്ക് കയ്യിൽ നിന്ന് പോവും. അതാണ് നമ്മളിപ്പോൾ ഇന്ന് ഒരു ലൈവിലും എപ്പിസോഡിലും ഒക്കെ കണ്ടത്. സോ ഇത് വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. മാത്രമല്ല ഇവിടെ ഗെയിം ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും ഒരു വശത്തും ബാക്കി ഓൾമോസ്റ്റ് ഹൗസ് മേറ്റ്സും മറുവശത്തുമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ പിടിക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരുന്നെങ്കിൽ ഇത് ഇരട്ടപ്പെടൽ സ്ട്രാറ്റജി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇരട്ടപ്പെടൽ സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ രണ്ടുപേര് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു, ബാക്കി വീട്ടുകാരെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവർ മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഒരു സ്ട്രോങ് റിലേഷൻ ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല. ആകെ റസ്മിൻ്റെ അടുത്ത് മാത്രമാണ് ഇപ്പോൾ അവർക്കൊരു സഹകരണം കാണുന്നത്. അതെപ്പോൾ വേണമെങ്കിലും മാറാം, അതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും ഇന്ന് റോക്കിയുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. റോക്കിയെ പ്രൊവോക്ക് ചെയ്ത് ഇതൊരു ഗെയിമാണ്, നമ്മൾ ഇതിനെ ഗെയിം സ്പിരിറ്റിൽ എടുക്കണം. കുറേ പേർക്ക് ചിലപ്പോൾ ജാസ്മിനെയും അല്ലെങ്കിൽ ഗബ്രിയും ഒന്നും ഇഷ്ടമുണ്ടാവത്തില്ല, പക്ഷെ ഗെയിമിന്റെ കാര്യത്തിൽ നമ്മൾ ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് എനിക്കിത് വന്നിരുന്ന് പറയുമ്പോൾ ഇതിനകത്ത് കാണുന്ന കാര്യങ്ങളെ പറയാൻ പറ്റൂ. ഇപ്പോൾ എനിക്കും ഇവരുടെ കോംബോ ഇഷ്ടമല്ല. ഇവരുടെ കോംബോ ഭയങ്കര ഇറിറ്റേറ്റിംഗ് കോംബോയാണ്. അതിൻ്റെ റീസൺ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത കോംബോ ആയതുകൊണ്ടാണ്. മാത്രമല്ല വ്യക്തതയില്ലാതെ ഇവർ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു ക്യാമറയ്ക്ക് വേണ്ടിയിട്ട്, അത്രയും എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതേസമയത്ത് റോക്കി ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. പക്ഷേ ഇന്ന് റോക്കി ഇവരോട് വൈകുന്നേരം ഫൈറ്റ് ചെയ്യുന്നതിനിടയിൽ കൺട്രോൾ പോയിട്ടുണ്ട്, നിയമലംഘനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഓവറായിട്ടുണ്ട്, ഷോ ഓഫ് കാണിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാനും പറ്റില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.